പ്രിയപ്പെട്ടവരെ, ജനുവരി 18 മുതൽ 31 വരെ കുടുംബശ്രീ ദേശീയ സരസ് മേള ചെങ്ങന്നൂർ ജില്ലാ സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. 18-ാം തീയതി രണ്ട് കേന്ദ്രങ്ങളിലായി പതിനായിരങ്ങൾ അണിനിരക്കുന്ന വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. 20-ാം തീയതി ഔദ്യോഗികമായ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് നിർവഹിക്കും. മുഖ്യാതിഥിയായി മലയാളത്തിന്റെ മഹാനടൻ ശ്രീ മോഹൻലാൽ പങ്കെടുക്കും. രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കന്മാരും ജനപ്രതിനിധികളും എല്ലാം അതിൽ പങ്കാളികളാണ്. 31-ാം തീയതിയാണ് സമാപിക്കുന്നത്. 12 ദിവസക്കാലം ചെങ്ങന്നൂരിന്റെ ആഘോഷ ദിവസങ്ങളായി മാറുകയാണ്. കേരളത്തിലെ, ഇന്ത്യയിലെ പ്രമുഖരായ എല്ലാ കലാകാരന്മാരും അണിനിരക്കുന്ന കലാപരിപാടികളോടുകൂടിയാണ് ഓരോ ദിവസത്തെ പരിപാടിയും പര്യവസാനിക്കുന്നത്. 350 സ്റ്റാളുകളാണ് ഇതിന്റെ ഭാഗമായി സ്ഥാപിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള സ്റ്റാളുകൾ, ഉൽപ്പന്നങ്ങൾ വിപണന കേന്ദ്രങ്ങൾ ഉണ്ടാകും. കൂടാതെ വാണിജ്യ വ്യാപാര സ്ഥാപനം ഉണ്ടാകും. ഇന്ത്യയിലെ 30 സംസ്ഥാനങ്ങളുടെ ഭക്ഷ്യ വിഭവങ്ങൾ നൽകുന്ന ഫുഡ് സ്റ്റാളുകൾ ഈ മേളയുടെ പ്രത്യേകതയാണ്. ഇവിടെ അമ്യൂസ്മെന്റ് പാർക്ക്, അതുപോലെ തന്നെ ഫ്ലവർ ഷോ, പെറ്റ് ഷോ, കേരളത്തിലെ ഏറ്റവും വലിയ പുസ്തക പ്രസാധകർ അണിനിരക്കുന്ന ബുക്ക് ഫെയർ തുടങ്ങിയ എല്ലാവിധമായ എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും ഇതിന്റെ ഭാഗമായി നടക്കുന്നു. വിവിധ സെക്ഷനിലായി സെമിനാറുകൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചെങ്ങന്നൂരിന്റെ ചരിത്രത്തിലെ, കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉത്സവമായി 18-ാം തീയതി മുതൽ 31 വരെ മാറുന്നു. എല്ലാവർക്കും പ്രവേശന സൗജന്യമാണ്. ഈ പരിപാടി.